Praise the Lord. എൻ്റെ പേര് ശ്രീജ, ആറാട്ടുപുഴയിൽ നിന്ന് വരുന്നു, ആലപ്പുഴ. എൻ്റെ മോന് വേണ്ടിയാണ് ഞാൻ ഈ സാക്ഷ്യം പറയുന്നത്. എൻ്റെ മോന് അഞ്ചര വയസ്സുണ്ട്. അവന് ആ, ജനുവരി മാസത്തിലൊരു ശ്വാസം മുട്ടൽ അനുഭവപ്പെടുകയും ഭക്ഷണം കഴിക്കാൻ വയ്യാത്ത അവസ്ഥയിലേക്ക് വരികയും ചെയ്തു. അങ്ങനെ ഞാൻ കൃപാസനത്തിൽ അമ്മയുടെ പത്രം വെച്ച് എൻ്റെ കുഞ്ഞിൻ്റെ ചെസ്റ്റിൽ വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ കഴിഞ്ഞ ഒത്തിരി ദിവസം ഞാൻ പ്രാർത്ഥിച്ചു. ഒരു ദിവസം പ്രാർത്ഥിച്ചിട്ട് ഫലം കിട്ടിയില്ല. എന്നാലും ഞാൻ ഒത്തിരി ദിവസം മാതാവിനോട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി എൻ്റെ കുഞ്ഞിനിപ്പോൾ ഒരു ശ്വാസം മുട്ടലും ഇല്ല. അതുപോലെ എൻ്റെ കുഞ്ഞിന് രോഗസൗഖ്യത്തിനായി പ്രാർത്ഥിക്കുകയും രോഗം വെളിപ്പെടുത്തി കിട്ടാനായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു. രോഗം വെളുത്ത് വെളിപ്പെടുത്തി കിട്ടി. എൻ്റെ മോന് മെഡിക്കൽ ട്രസ്റ്റിൽ കൊണ്ട് ടെസ്റ്റ് ചെയ്തപ്പോൾ ഉം, അവന് അലർജിയുടെ പ്രശ്നമാണെന്ന് മനസ്സിലായി. ഇപ്പം എൻ്റെ മോന് ഒരു കുഴപ്പമില്ല, സുഖമായിട്ട് സ്കൂളിൽ പോകുന്നു. യേശുവേ നന്ദി, മാതാവേ നന്ദി.
കുഞ്ഞിനെ അലർജി രോഗത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും ആ തേനും ആ ഒലിവെണ്ണയും ഒക്കെ കൊണ്ട് ആ മകന് സൗഖ്യം നൽകിയതിനെ ഓർത്ത് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം.